എമിറേറ്റ്സ് എൻ ബി ഡിയുടെ ഡയറക്ട് റെമിറ്റ് സർവീസ് വഴി ഇനി നാട്ടിലേക്ക് മുൻപത്തെ പോലെ ഫ്രീ ആയിട്ട് പണം അയക്കാൻ പറ്റില്ല. സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ ഇരുപത്തിയാറ് ദർഹം ഇരുപത്തിയഞ്ച് ഫിൽസ് ഇതിന് ഫീസ് കൊടുക്കേണ്ടി വരും. ഇമെയിലൊക്കെ കിട്ടിയിരുന്നു. ഏയ്, പക്ഷെ ഇതിൽ നമ്മളില്ലല്ലോ, നമ്മളെ ഒഴിവാക്കിയിട്ടുണ്ടല്ലോ. ഇങ്ങനെ രണ്ട് വശം കേൾക്കുന്നു. എന്താണ് ഇതിലെ വാസ്തവം? എന്തായാലും എമിറേറ്റ്സ് എൻ ബി ഡി തന്നെ ഇതിലൊരു ക്ലാരിറ്റി വരുത്തിയിരിക്കുകയാണ്. ഏറ്റവും അധികം ട്രാൻസാക്ഷൻസ് നടക്കുന്ന ഏതാനും രാജ്യങ്ങളെ ഇതിൽ നിന്നും ഒഴിവാക്കിയിട്ടുണ്ട്. ഭാഗ്യവശാൽ ഇന്ത്യയും അതിൽ ഉൾപ്പെടുന്നു. ഇങ്ങനെ ഒരു ഇമെയിൽ നിങ്ങളിൽ എമിറേറ്റ്സ് എൻ ബി ഡിയുടെ കസ്റ്റമേഴ്സിന് എല്ലാവർക്കും കഴിഞ്ഞ ദിവസങ്ങളിൽ വന്നിട്ടുണ്ടാവും. സെപ്റ്റംബർ ഒന്നാം തീയതി മുതൽ വളരെ പെട്ടെന്ന് ഇന്റർനാഷണൽ ട്രാൻസാക്ഷൻസ് സാധ്യമാകുന്ന എമിറേറ്റ്സ് എൻ ബി ഡിയുടെ ഡയറക്ട് റെമിറ്റ് സർവീസിന് ഇനി മുതൽ ഫീസ് ഈടാക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. എന്നാൽ ഏറ്റവും അധികം ട്രാൻസാക്ഷൻസ് നടക്കുന്ന India, Pakistan, Sri Lanka, Philippines, Egypt, U K എന്നീ രാജ്യങ്ങളെ ഇതിൽ നിന്നും ഒഴിവാക്കിയിരിക്കുകയാണ്. അതായത് നമുക്ക് നാട്ടിലേക്ക് പണം അയക്കാൻ പഴയതുപോലെ തന്നെയായിരിക്കും, ഫീസ് ഒന്നും അതിന് ഈടാക്കില്ല എന്നാണ് പ്രത്യേകം കഴിഞ്ഞ ദിവസം അവർ ക്ലാരിറ്റി നൽകിയിരിക്കുന്നത്. യു എ ഇയിൽ സ്കൂൾ വെക്കേഷൻ സ്റ്റാർട്ട് ചെയ്തു. ദുബായ് അടക്കമുള്ള എല്ലാ എയർപോർട്ടുകളിലും അത്യാവശ്യം നല്ല തിരക്ക് തന്നെയാണ് അനുഭവപ്പെടുന്നത്. ദുബായ് എയർപോർട്ടിലെ തിരക്കിനെ കുറിച്ചൊക്കെ മുൻപ് നമ്മൾ സൂചിപ്പിച്ചതാണ്. ഷാർജ അന്താരാഷ്ട്ര വിമാനത്താവളം വഴി യാത്ര ചെയ്യുന്ന ആളുകൾക്കുള്ള ഒരു പ്രത്യേക നിർദ്ദേശമാണ് ഇന്ന് എയർപോർട്ടിന്റെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത്. അതായത് ഇപ്പോൾ ജൂലൈ ഒന്നാം തീയതി മുതൽ പീക്ക് സമ്മർ സീസണിലേക്ക് കടക്കുകയാണല്ലോ. അപ്പോൾ വലിയ തിരക്കാണ് ഇനി പ്രതീക്ഷിക്കുന്നത്. കൃത്യമായി പറഞ്ഞാൽ ജൂലൈ ഒന്ന് മുതൽ ജൂലൈ പതിനഞ്ച് വരെയുള്ള രണ്ടാഴ്ച കാലയളവിൽ ഏകദേശം എട്ട് ലക്ഷം ആളുകൾ ഷാർജ എയർപോർട്ടിലൂടെ കടന്നു പോകുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ നമ്മുടെ യാത്ര ഏറ്റവും സുഗമമാക്കാൻ വേണ്ട കാര്യങ്ങളൊക്കെ എയർപോർട്ടിന്റെ ഭാഗത്ത് നിന്ന് അവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ സൈഡിൽ നിന്ന് ചെയ്യേണ്ട ചില കാര്യങ്ങൾ ഇതൊക്കെയാണ്. ചുരുങ്ങിയത് മൂന്ന് മണിക്കൂർ മുൻപ് അന്താരാഷ്ട്ര യാത്രികർ എയർപോർട്ടിൽ എത്തുക. അതോടൊപ്പം തന്നെ city check in, early check in, self check in പോലുള്ള സൗകര്യങ്ങളൊക്കെ പരമാവധി പ്രയോജനപ്പെടുത്തി ബോർഡിംഗ് പാസ് നേരത്തെ വാങ്ങി എയർപോർട്ടിലേക്ക് പോകാൻ പറ്റുകയാണെങ്കിൽ അതായിരിക്കും ഏറ്റവും നല്ലത്. പിന്നെ ലഗേജിന്റെ കാര്യം പ്രത്യേകം ഓർമ്മപ്പെടുത്തുന്നു. എയർപോർട്ടിൽ ചെന്ന ശേഷം ഓവർ വെയിറ്റ് ഒക്കെയായി പെട്ടിയൊക്കെ വീണ്ടും തുറന്ന് റീപാക്ക് ചെയ്യേണ്ട സാഹചര്യത്തിലേക്ക് ഒരിക്കലും പോകാതിരിക്കുക. എത്ര തവണ യാത്ര ചെയ്തിട്ടുള്ള ആളുകളാണെങ്കിലും ആ സമയത്ത് ചെറിയൊരു കൺഫ്യൂഷനും അങ്ങനെയുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് സ്വാഭാവികമാണ്. അപ്പൊ പരമാവധി ഫാമിലി ആയിട്ടൊക്കെ പോകുന്ന ആളുകൾ വീട്ടിൽ നിന്ന് തന്നെ നിങ്ങളുടെ ലഗേജിന്റെ അനുവദിച്ചിരിക്കുന്ന തൂക്കം തന്നെയാണല്ലോ നമ്മൾ കൊണ്ടുപോകുന്നത് എന്നുള്ള കാര്യം ഉറപ്പുവരുത്തുക. ഒപ്പം തന്നെ പോകുന്ന എയർലൈനുമായി എപ്പോഴും ഒന്ന് കോൺടാക്റ്റിൽ തന്നെ ഇരുന്ന് അവർ തരുന്ന മെയിലും മെസ്സേജും ഒക്കെ കൃത്യമായി പരിശോധിച്ച് ഫ്ലൈറ്റ് ടൈം ഉറപ്പിച്ച ശേഷം മാത്രം എയർപോർട്ടിലേക്ക് പോവുക. അലൈനിൽ നിന്ന് ലഭിക്കുന്ന വളരെ ദുഃഖകരമായൊരു വിവരം, ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി ഉണ്ടായൊരു വാഹന അപകടത്തിൽ ഒരു കുടുംബത്തിലെ മൂന്ന് പേർ മരണപ്പെട്ടു എന്നുള്ളതാണ്. എമിറാത്തി കുടുംബമാണ്. ഒരു ഫാമിലി ഗാദറിംഗ് ഒക്കെ കഴിഞ്ഞ് വളരെ സന്തോഷത്തോടു കൂടി പിരിഞ്ഞതായിരുന്നു ആ കുടുംബം. അലൈനിലെ അൽറസീൻ ഏരിയയിൽ വെച്ച് വളരെ മണലൊക്കെ നിറഞ്ഞൊരു പ്രദേശത്തു കൂടി പോകുമ്പോൾ ഈ വാഹനം നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. വാഹനത്തിൽ ആറ് പേരാണ് ഉണ്ടായിരുന്നത്. അതിൽ പിതാവും ഒരു മകനും മകളുമാണ് മരണപ്പെട്ടത്. മക്കളെ കൂടാതെ ഒരു വീട്ടു ജോലിക്കാരിയും വാഹനത്തിലുണ്ടായിരുന്നു. പരിക്കുകളോടുകൂടി അവർ ആശുപത്രിയിൽ ചികിത്സയിൽ കഴിയുകയാണ്. Dubai vartha night updates രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജൂൺ ഇരുപത്തി ഒൻപതാം തീയതി ഞായറാഴ്ച.